ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. നമ്മളിന്ന് ഗുരുവായൂരിലേക്ക് ഒരത്ഭുതം സമർപ്പിക്കാൻ വന്ന അമ്മയുടെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. എറണാകുളത്ത് ഒരു കുഞ്ഞു കട നടത്തുന്ന അമ്മ വിചാരിക്കുകയാണ് ഈ മാർച്ച് 1-ന് തന്നെ ഗുരുവായൂർ പോകണം. ഭർത്താവിനോട് പറയാണ്, നമുക്ക് എന്തായാലും ഈ വരുന്ന മാർച്ചിന് നമുക്ക് പോകണം ഗുരുവായൂരിലേക്ക് എന്ന്. അദ്ദേഹം സമ്മതിക്കൊക്കെ ചെയ്തു. പക്ഷേ ശനിയാഴ്ച അദ്ദേഹം വീട്ടിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് നല്ല പനിയും ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നു. ഗുരുവായൂരേക്ക് പോകാനുള്ള അവസ്ഥയായിരുന്നില്ല. വളരെ ക്ഷീണിതനായിക്കൊണ്ട് അദ്ദേഹം വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഈ തിങ്കളാഴ്ച പോകാൻ സാധിക്കില്ല എന്ന്. അമ്മ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഭഗവാനെ കാണുന്നതും ഭഗവാനെ കണ്ടിട്ട് തൊഴുന്നതൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പോവാൻ കഴിയില്ല എന്ന് മനസ്സിലായി. വേദനയുണ്ട്, എന്നാലും ഇടയ്ക്കൊക്കെ ഭഗവാനെ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ചെറിയൊരു തട്ടുകടയാണ് നടത്തുന്നത് എറണാകുളത്ത് കേട്ടോ. ചെറിയ സ്നാക്സൊക്കെ കൊടുക്കുന്ന, സർബത്തും ജ്യൂസൊക്കെ കൊടുക്കുന്ന കുഞ്ഞു കട. അങ്ങനെ അമ്മ പതിവ് പോലെ തിങ്കളാഴ്ച ഗുരുവായൂർ പോകാൻ വിചാരിച്ച ആ ദിവസം തൻ്റെ കടയിലേക്ക് പോവാണ്. അവിടെയുള്ള ജോലികളിലൊക്കെ ഇങ്ങനെ തിരക്കിലായതുകൊണ്ട് അമ്മ ഒരു സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നും പഞ്ചസാര പാത്രം തുറന്നു നോക്കുകയാണ്. പഞ്ചസാര പാത്രത്തിൽ നിന്നും പഞ്ചസാര എടുത്തിട്ട് സർബത്തിലേക്ക് തട്ടുമ്പോഴാണ് പെട്ടെന്ന് ആ അത്ഭുതം കാണുന്നത്. ഗുരുവായൂരപ്പൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിലുള്ള പഞ്ചസാരയുടെ ഒരു രൂപം. അത് കണ്ടതും അമ്മയുടെ ഹൃദയം ഇങ്ങനെ കോരിത്തരിക്കുകയാണ്. അമ്മയുടെ മേലൊക്കെ ഇങ്ങനെ കോരിത്തരിക്കുകയാണ്. അമ്മ ഉടനെ തന്നെ ആ ഒരു വിഗ്രഹത്തിൻ്റെ രൂപത്തിലുള്ള പഞ്ചസാരയുടെ രൂപത്തിലുള്ള വിഗ്രഹം ഉണ്ടല്ലോ, അതങ്ങ് എടുത്തു. അങ്ങനെ പിന്നീട് അമ്മ എന്ത് ചെയ്തു, വളരെയധികം സൂക്ഷിച്ചു വെച്ചു. നല്ലൊരു വൃത്തിയുള്ളൊരു പാത്രത്തിൽ അത് വെച്ച് ഒരു പട്ടിൻ്റെ പൊതിഞ്ഞുകൊണ്ട് ഒരു 100 രൂപ അതിൽ സമർപ്പിച്ചുകൊണ്ട് സൂക്ഷിച്ചു വെച്ചു. ഇനി ഗുരുവായൂർ പോകുമ്പോൾ ഇത് സമർപ്പിക്കാം ഭഗവാന് എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ആ ഒരു നിമിഷം ഭഗവാനെ കാണാത്തതിൽ ഒരുപാട് ദുഃഖമുണ്ടായിരുന്നു. നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചതാണ് തിങ്കളാഴ്ച പോണമെന്ന്. പക്ഷെ അതിന് സാധിക്കാത്തതിൽ അമ്മ ഒരുപാട് വേദനിച്ചു. അമ്മയുടെ ആ വേദന ഉണ്ണിക്കണ്ണൻ കണ്ടു. അമ്മയുടെ ആ സങ്കടം ഉണ്ണിക്കണ്ണൻ കണ്ടിട്ട് ഒരു നിമിഷം അമ്മയെ സന്തോഷിപ്പിക്കാൻ അദ്ദേഹം ചെയ്ത ഒരു കുസൃതിയോ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ഒരു മായ, ഒരു ലീല എത്രത്തോളം മനോഹരമാണ്. അത് തന്നെ മനസ്സിലാക്കാം ഭക്തവാത്സല്യം. അദ്ദേഹത്തിന് തൻ്റെ ഭക്തരോട് എത്രമാത്രം വാത്സല്യമാണ്, എത്രമാത്രം സ്നേഹമാണെന്ന്.
പലപ്പോഴും പറയാറുണ്ട്, നമ്മളെ ഈ ലോകത്ത് നമ്മളെക്കാളും സ്നേഹിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഭഗവാൻ മാത്രമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ചീത്ത കാര്യങ്ങളും നല്ല വശങ്ങളും എല്ലാം അറിഞ്ഞിട്ടും നമ്മളെ ഈ ലോകത്ത് നമ്മളെക്കാളും സ്നേഹിക്കുന്നത് നമ്മുടെ ഗുരുവായൂരപ്പനാണ്, നമ്മുടെ പൊന്നുണ്ണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. പിന്നീട് നമുക്കൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് നമ്മൾക്ക് ഉണ്ടായിരിക്കുന്നുള്ളത് തീർച്ചയാണ്. ഈ അമ്മയുടെ അനുഭവം കേട്ടല്ലോ, മനോഹരമാണ്, നിഷ്കളങ്കമായ ഭക്തിയാണ്. ഭഗവാന് ആ അമ്മയുടെ മുന്നിൽ വരാതിരിക്കാൻ സാധിക്കുമോ? ആ നിഷ്കളങ്കമായ ഭക്തിക്ക് മുന്നിൽ ആ അമ്മയുടെ വേദന കണ്ടപ്പോൾ ഭഗവാൻ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അപ്പോൾ ഒരു നിമിഷം ആ അമ്മയെ പുഞ്ചിരിപ്പിക്കാൻ വേണ്ടി വന്ന ഒരു ലീല നോക്കൂ നിങ്ങൾ. അമ്മ അങ്ങനെ ഉടനെ തന്നെ ഗുരുവായൂരേക്ക് വരികയാണ്. ആ പഞ്ചസാര രൂപവുമായിട്ട് അതിലൊരു 100 രൂപയും സമർപ്പിച്ചുകൊണ്ട്, ഒരു പട്ടും ചെറിയൊരു പട്ടും സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യാണ്, ഗുരുവായൂരിലേക്ക് വരികയാണ്. ആ അതിശയമാണ് നമ്മളെല്ലാവരും പിന്നീട് കണ്ടത് ആ ഫോട്ടോയിൽ. നോക്കൂ, എത്രത്തോളം അതിശയമാണ് നോക്കൂ, ഭഗവാന്റെ ലീല നോക്കൂ. ഓടക്കുഴലൊക്കെ പിടിച്ച് കാലിങ്ങനെ പിണച്ച് വെച്ചിരിക്കുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള ഒരു രൂപം, അത്ഭുതം തന്നെയല്ലേ? ഇത് അത്ഭുതമല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഉടനെ തന്നെ അദ്ദേഹത്തിന് വിളിക്കേണ്ടായി. സുധി പഴയിടത്ത് സാറിനെ ഉടനെ വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത് യാഥാർത്ഥ്യമാണോ, ഇതിനി വല്ല വേറെ എന്തെങ്കിലും ആണോ ആണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് യാഥാർത്ഥ്യമാണ്, ഇതവിടെ സമർപ്പിക്കാൻ കൊണ്ടുവന്നതാണ്, അപ്പം ഞങ്ങളിത് കണ്ടു, അങ്ങനെയാണ് അവർ വീഡിയോ എടുക്കുന്നതെന്ന്. ഈ അനുഭവം പങ്കുവെക്കുമ്പോൾ ആ അമ്മയുടെ തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു, ഭഗവാന്റെ ആ ഭക്തവാത്സല്യം ഓർത്തുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ആ കാരുണ്യം ഓർത്തുകൊണ്ട്. നമ്മളെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉത്തരം അത് നമ്മുടെ ഭഗവാൻ മാത്രമാണ്. ഭഗവാന് തൻ്റെ ഭക്തരോടുള്ള വാത്സല്യം അടങ്ങാത്തത്രയുമാണ്. നമ്മൾ ഭഗവാനിലേക്കൊരു കാലെടുത്ത് വെച്ചാൽ അദ്ദേഹം നമ്മളിലേക്ക് രണ്ട് കാലെടുത്ത് വെക്കും, തീർച്ചയാണ്. അദ്ദേഹത്തോട് നിഷ്കളങ്കമായ ഭക്തി സമർപ്പിക്കൂ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങളുടെ കൂടെ നിഴലായി ഭഗവാൻ ഉണ്ടായിരിക്കും, ഉറപ്പാണ്. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും കമൻറ്റും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. Thank you. Hare Krishna. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം.